ഏഷ്യ കപ്പ് നമുക്കറിയാം, T20 ഫോർമാറ്റിൽ നടന്ന ഏഷ്യ കപ്പിൽ ഒരു വമ്പൻ വിജയം നേടിയതിനു ശേഷമാണ് ഇന്ത്യ ഇനി അടുത്തൊരു വൈറ്റ് ബോൾ പരമ്പരക്ക് ഒരുങ്ങുന്നത്. ഓസ്ട്രേലിയയിൽ പര്യടനം നടത്തുന്ന ഇന്ത്യൻ ടീം 3 ഏകദിന മത്സരങ്ങളും 5 T20 മത്സരങ്ങളുമാണ് കളിക്കുന്നത്.
അതെ,
T20 ടീമിൽ സഞ്ജു സാംസൺ, നമുക്കറിയാം സഞ്ജു സാംസൺ T20 ടീമിൽ ഇപ്പോൾ ഒരു സ്ഥിര സാന്നിധ്യമാണ്. ഏഷ്യ കപ്പിൽ ഒരു ഗില്ല് വരുന്നതോടുകൂടി ടീമിലെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും സഞ്ജു മികച്ച രീതിയിൽ കിട്ടിയ അവസരങ്ങളൊക്കെ ഒരു വിനിയോഗിക്കുകയാണെന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്.
വിനിയോഗിച്ചു.
മധ്യനിര ബാറ്ററായിട്ട് സഞ്ജു എന്തായാലും T20 ടീമിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ T20 ടീമിൽ സഞ്ജു സ്ഥാനം ഉറപ്പിക്കുമ്പോഴും ഏകദിന ടീമിലേക്ക് സഞ്ജുവിനെ ഇതുവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളതൊരു വലിയ ചോദ്യം. പ്രത്യേകിച്ച് നമുക്കറിയാം ഋഷഭ് പന്തിനൊക്കെ പരിക്ക് പറ്റിയ സാഹചര്യത്തിൽ KL രാഹുലുണ്ട്. KL Rahul കഴിഞ്ഞാൽ ഒരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ ആയിട്ടെങ്കിലും സഞ്ജു ടീമിൽ ഉണ്ടാകുമെന്നതായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ച കാര്യം. പക്ഷെ അത് സംഭവിച്ചില്ല. ധ്രുവ് ജുറലിനെയാണ് ഇന്ത്യ പരിഗണിച്ചത്. നമുക്കറിയാം ഇപ്പോൾ ധ്രുവ് ജുറലിന്റെ ഒരു ഏജ് ഒക്കെ വെച്ചിട്ടായിരിക്കാം ഇന്ത്യ ആ രീതിയിൽ ഒരു തീരുമാനം എടുത്തത്. പ്രത്യേകിച്ച് T20 ടീമിൽ ഉള്ള സഞ്ജുവിനെ അങ്ങനെ പരിഗണിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കാം. പക്ഷെ ഇതിനു മുമ്പ് കളിച്ച കളി പോലും കിടിലം ഫോമിൽ കളിച്ചിട്ടുള്ള ഇത്രയും നല്ല രീതിയിൽ ഒരു റെക്കോർഡുള്ള 16 മത്സരങ്ങളെ കളിച്ചെങ്കിൽ പോലും നല്ല റെക്കോർഡുള്ള സഞ്ജുവിനെ ടീമിൽ പ്രതീക്ഷിച്ചിരുന്നത്. മാത്രമല്ല ദേശീയ മാധ്യമങ്ങളടക്കം ടീം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സഞ്ജു ടീമിൽ ഉണ്ടാകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവിട്ടിരുന്നു. പക്ഷെ സഞ്ജുവിനെ പരിഗണിച്ചില്ല. എന്ത് തോന്നുന്നു ശരിക്ക് ഈ ഒരു സാഹചര്യത്തിൽ സഞ്ജു അങ്ങനെ ഒരു സ്ഥാനം അർഹിക്കുന്നില്ലേ? പ്രത്യേകിച്ച് ഇനിയിപ്പോ രോഹിത്തും വിരാടും ഒന്നും അധികകാലം കളിക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരു സാഹചര്യത്തിൽ.
തീർച്ചയായും. അല്ല, നമ്മൾ അർഹിക്കുന്നില്ല ചോദിച്ചാൽ തീർച്ചയായും അർഹിക്കുന്നുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ പ്രതീക്ഷിച്ചെന്ന് പറയുമ്പോൾ പ്രതീക്ഷയേക്കാൾ ആഗ്രഹിച്ചു എന്ന് പറയുന്നത് നല്ലത്. കാരണം പ്രതീക്ഷ ഈ ടീമിലേക്ക് സഞ്ജു എത്തുന്നുള്ള പ്രതീക്ഷ വളരെ കുറവായിരുന്നു. കാരണം നമുക്കറിയാം സഞ്ജു സാംസൺ എങ്ങനെയാണ് ഇന്ത്യൻ ടീമിൽ, ഈ T20 ടീമിൽ ഇപ്പോൾ സൈഫ് പറഞ്ഞാൽ തന്നെ ഗില്ല് വരുമ്പോൾ സ്ഥാനം നഷ്ടമാവുമെന്ന് സംശയിക്കുന്നു. അത് നമ്മളല്ല സംശയിക്കുന്ന, സെലക്ടറുടെ വാക്കുകളാണ് പ്രശ്നമാവുന്നത്. ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ പറയുന്ന വാക്കുകളാണ് ഇതിനൊക്കെ പ്രശ്നമായിട്ട് വന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആ T20 ടീമിൽ അന്ന് സ്ഥാനം ഉറപ്പിക്കുമെന്ന് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏഷ്യ കപ്പ് കഴിഞ്ഞപ്പം നിർണായക മത്സരങ്ങളിൽ നിർണായക ഇന്നിങ്സുകളോടെ സഞ്ജു പിന്നെ അത് ബോൾ പെർ റൺ നോക്കുമ്പോൾ ചിലപ്പം അയ്യേ എങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിക്കും T20-യിൽ. പക്ഷേ ആ കണ്ടീഷനും ആ മത്സരവും കണ്ടവർക്കറിയാം സഞ്ജുവിനോട് ടീം എന്താണോ ആവശ്യപ്പെട്ടത് അത് ഡെലിവറി ചെയ്തിട്ടാണ് സഞ്ജു ഈ ഏഷ്യ കപ്പിൽ ചാമ്പ്യന്മാരാവുന്നതിലേക്ക് നിർണായക പങ്കുവച്ചത്. എങ്കിലും സഞ്ജു ഏകദിനത്തിലേക്ക് എത്തുമ്പം ഈ പറഞ്ഞ പോലെ ഇപ്പം കണ്ടീഷൻ വെച്ച് നോക്കുമ്പം അവസാനത്തെ സെഞ്ചുറി വെച്ച് നോക്കുമ്പം ദക്ഷിണാഫ്രിക്കയിൽ കളിച്ച സഞ്ജു ഓസ്ട്രേലിയയിലേക്ക് ഈ പറഞ്ഞ രോഹിത്തും വിരാടും കരിയറിന്റെ അവസാനം എത്തി നിൽക്കുമ്പോൾ അടുത്ത ലോകകപ്പിലേക്ക് ഒരു താരമായിട്ട് വരില്ലേ എന്ന് പ്രതീക്ഷിച്ചാൽ അപ്പോൾ സ്ഥാനം നേടുന്നില്ല, അർഹിക്കുന്നുണ്ടോ ചോദിച്ചാൽ 100% ഉണ്ട്. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ടുള്ള മെയിൻ വിക്കറ്റ് കീപ്പറായിട്ട് കളിക്കാവുന്നതാണ്. KL Rahul നമുക്കറിയാം വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ ആയിരുന്നില്ല, പക്ഷെ അദ്ദേഹം വിക്കറ്റ് കീപ്പറായിട്ട് ഇപ്പം കളിക്കും, ദേശീയ ടീമിൽ കളിക്കുകയാണ്. അത് കഴിവ് കളിച്ചിട്ടുണ്ട്, സംശയമൊന്നുമില്ല. അദ്ദേഹത്തിന് മെയിൻ കീപ്പറായി മെയിൻ ആയിട്ട് കളിക്കാൻ പറ്റും. സബ്ബായിട്ട് പക്ഷേ സഞ്ജുവിനെ ഉൾപ്പെടുത്തണമായിരുന്നു. അവിടേക്ക് ജുറൽ വരുമ്പം പ്രായത്തിൻ്റെ ഘടകം പറയുമ്പോൾ കൂടി സഞ്ജുവിനെ ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് സഞ്ജുവിൻ്റെ ഏജ് ഓവറായി എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നതെന്നുള്ള സംശയം വരും. കാരണം ധ്രുവ് ജുറലിന്റെ ഭാവിയിലേക്ക് താരം എന്ന് പറയുമ്പോൾ സഞ്ജുവിൻ്റെ ഭാവി കഴിഞ്ഞു, അതാണല്ലോ ഇൻഡയറക്റ്റ് ഒരു അർത്ഥം വരുന്നത്.
അതെ അതെ തീർച്ചയായും.
അങ്ങനെ പറയാനായിട്ടുണ്ടോ ചോദിക്കുമ്പോൾ 16 മത്സരമാണ് കൊടുത്തത്. ആ 16 മത്സരത്തിൽ താരം മോശമായിരുന്നോ? അല്ലല്ലോ, ഒരിക്കലും അല്ലല്ലോ.
അല്ല, 510 റണ്ണ് നേടിയിട്ടുണ്ട്, 57-നടുത്ത് ശരാശരി വരുന്നുണ്ട്.
അതെ
അത് മികച്ചൊരു ശരാശരി തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല സ്ട്രൈക്ക് റേറ്റ് 100-നടുത്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്. അല്ല, ഈ പറഞ്ഞതിൽ ഇപ്പൊ അഗാർക്കർ പറയുന്ന വാദങ്ങൾ, ഈ ന്യായീകരണങ്ങളാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമാകുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ T20 Asia കപ്പിലെ T20 പ്രഖ്യാപിച്ചപ്പം ഗില്ല് ഓപ്പണറായിട്ട് വരുമ്പം സഞ്ജുവിൻ്റെ സ്ഥാനം അവിടെ ഉണ്ടാവില്ല എന്ന് അയാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് സഞ്ജു പിന്നെ ടോപ്പ് ഓർഡറല്ല മിഡിൽ ഓർഡറിലേക്ക് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇന്നലെ ഇപ്പോൾ പറയുമ്പോൾ ടോപ്പ് ഓർഡറിലാണല്ലോ സഞ്ജു കളിക്കുന്നത്, സഞ്ജുവിന് മിഡിൽ ഓർഡറിലേക്കാണ് നമുക്ക് താരത്തെ വേണ്ടെന്ന് പറഞ്ഞു. സഞ്ജുവിനെ മാറ്റി നിർത്താനുള്ള കാരണം അത് കണ്ടെത്താൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞു പോകണം.
അതെ, ആ ഒരു ന്യായം ഒരു മുടന്ത ന്യായം തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതിപ്പം ഞാൻ ചിന്തിക്കുന്ന അഗാക്കറിനെ പോലുള്ള ഒരാൾക്ക് ഞാൻ പറയുന്നത് ഒരു വെറും ന്യായീകരണമാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതൊന്നല്ലല്ലോ. ഗംഭീറിനെ പോലൊരു കോച്ചിനും അല്ലെങ്കിൽ അഗാക്കറിനെ പോലൊരു പരിശീലനം ഇത് മനസ്സിലാവായിട്ടൊന്നുമല്ല. ഈ പറഞ്ഞ രോഹിത് ഇപ്പൊ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ ടീമിനെ സെലക്ഷൻ ഓരോ നമ്പർ എടുത്ത് നോക്കേണ്ടി വരും. ഇപ്പം ഗില്ലിന് ശേഷം 3 ഫോർമാറ്റിൽ കളിക്കുന്ന ഹർഷിത് റാണ വരുന്നത്. അപ്പോൾ അതൊരു ചോദ്യം വരുന്നുണ്ട്. അത് ഇപ്പം ഇത് അറിയാത്തവരൊന്നല്ലല്ലോ ഇവർ, ഇത് എന്തിന്റെ മാനദണ്ഡത്തിലാണ് നമ്മൾ ഇപ്പം വരുന്ന സംശയം ചോദ്യം വന്നേക്കും. ഹർഷിത് റാണയുടെ മോശം കളിക്കാരാണെന്നല്ല പറയുന്നത്, പക്ഷേ അതിനേക്കാൾ മികവുള്ള കളിക്കാർ ടീമിൽ ഇല്ലേ എന്നുള്ള സംശയം വരുന്നുണ്ട്. ഇപ്പം ഗില്ലിനെ ക്യാപ്റ്റനാക്കുന്ന ചോദ്യം വരുന്നുണ്ട്. ശ്രേയസ് അയ്യർ എന്നൊരു താരം അവിടെ ഇല്ലേ, എന്തുകൊണ്ട് ശ്രേയസ് അയ്യറിനെ ക്യാപ്റ്റനാക്കി കൂടാന്ന് ചോദ്യം വരുന്നുണ്ട്. പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷേ അതിൽ കുറ്റം പറയാനൊന്നുമില്ല. ഗില്ലെന്ന് പറയുമ്പോൾ ഒരു താരത്തെ നമ്മൾ പരീക്ഷിക്കുന്നു, ക്യാപ്റ്റനായിട്ട് പരീക്ഷിച്ചു അദ്ദേഹം പരാജയപ്പെടുകയാണെങ്കിൽ മാറ്റാം, അതിന് പ്രശ്നമൊന്നും വരുന്നില്ലല്ലോ. അത് പഠിച്ചേൽപ്പിക്കുന്നില്ല അദ്ദേഹത്തിന്.
അല്ല, ഗില്ലിനെ വെച്ചിട്ട് ഇന്ത്യക്ക് ദീർഘകാലത്തേക്കുള്ള ഒരു പ്ലാനിങ് ആണ് ഉള്ളത്.
അതെ, അതിൽ തെറ്റ് പറയാനൊന്നുമില്ല.
അത് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും 3 ഫോർമാറ്റിലും.
പക്ഷെ അപ്പോഴും ഈ അയ്യറിനെ പോലുള്ള താരം പുറത്തെടുക്കുന്നു. നമ്മൾ സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തില്ല പറയുമ്പോൾ അയ്യറിനെ പോലുള്ള താരങ്ങളും പുറത്തിരിക്കുന്നുണ്ട്. അതിലുള്ള ന്യായീകരണം ഇവർ പറയേണ്ടതില്ല. ഇപ്പൊ ഈ ന്യായം
അല്ല, അയ്യരെ നമ്മൾ വൈസ് ക്യാപ്റ്റനായിട്ട് ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഏകദിന ടീമിൽ.
അതെ, അല്ല ഞാൻ പറയുന്നത് ഈ വൈസ് ക്യാപ്റ്റനായിട്ട് ടീമിലേക്ക് വരുന്ന ക്യാപ്റ്റൻസിയിലേക്ക് അത് അർഹിക്കുന്നില്ലേ എന്നാണ് ചോദ്യം വരുന്നത്.
ക്യാപ്റ്റൻസി ഓക്കെ.
ഈ പറഞ്ഞ പോലെ സഞ്ജുവിനെയും ജുറലിനെയും വെച്ച് നോക്കുന്ന പറയുമ്പം ഗില്ല് ശ്രേയസ് അയ്യർ എങ്ങനെയായിരുന്നു നമുക്ക് വന്ന് അറിയാലോ. ഈ പറഞ്ഞ പോലെ തന്നെ ഗില്ല് രാജകുമാരനാണ്, ഇപ്പൊ രാജാവായിട്ടുണ്ട്, അതങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ ഞാൻ പറയുള്ളൂ, ഒരു ഇത് വെച്ച് പറയുമ്പം അതിനുള്ള കഴിവുള്ള താരമല്ലേ. ശ്രേയസ് അയ്യറിന്റെ ക്യാപ്റ്റൻസി റെക്കോർഡ് നോക്കിയാൽ നമുക്കറിയില്ല, ഗില്ലിനേക്കാൾ റെക്കോർഡിൽ ഇപ്പോൾ ഇല്ലേ. ദേശീയ ടീമിനെ അദ്ദേഹത്തെ നയിക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നാണ്. പക്ഷേ അതിൽ ഈ പറഞ്ഞ പോലെ തെറ്റ് പറയാനില്ല. ഇപ്പം പറഞ്ഞ പോലെ തന്നെ അടുത്തൊരു താരം ഇത് ഭാവിയിലേക്കുള്ള ടീമിനെ നോക്കുമ്പോൾ അല്ലെങ്കിൽ 27 ലോകകപ്പ് അതിന് ശേഷം നോക്കുമ്പോൾ 27 ലോകകപ്പിലേക്ക് എന്താ അയ്യറിനെ പരിഗണിച്ചുകൂടാന്ന് ചോദിക്കാം. പക്ഷെ അതിനേക്കാൾ മുന്നിലേക്കാണ് ഇവർ നോക്കുന്നത് പറയുമ്പോൾ ദീർഘകാലത്തേക്കാണെന്ന് പറയുമ്പോൾ ഓക്കെയാണ്. അതുപോലെ തന്നെ അത് പരിശീലനം തെളിഞ്ഞില്ലെങ്കിൽ വേണമെങ്കിൽ മാറ്റാം, അയ്യറിനാണ് കൊടുക്കുക പറയുമ്പോൾ അവിടെ ഒരു ചോദ്യം വരും. അപ്പോൾ അയ്യറിൻ്റെ ടൈമും കഴിയാനായില്ലേ ഇതിൽ വരും. അപ്പോൾ എല്ലാ താരങ്ങളും ക്യാപ്റ്റനാക്കാൻ പറ്റില്ല, ശരിയാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഒരു എല്ലാ ഇതും ഓരോ നമ്മൾ കൊടുക്കുന്ന ഓരോ ഡിസിഷൻ എടുത്ത് നോക്കുമ്പോൾ അത് ന്യായ പിന്നെ 100% ശരിയാണോ ചോദിച്ചാൽ അല്ലാതെ ഇത് വരും.
ഇത്
അങ്ങനെ വരുമ്പോഴാണ് സഞ്ജുവിൻ്റെ ചോദ്യം വരുന്നത്. സഞ്ജുവിനിൽ ഈ 100% 1% പോലും അവർക്ക് ന്യായിക്കാൻ പറ്റുന്നില്ല.
ഈ സഞ്ജുവിന്റെ കാര്യത്തിൽ ഒരു വളരെ രസകരമായിട്ട് കണക്കുകൾ നമുക്ക് നോക്കുന്നത് കൂടി വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ സഞ്ജു അഗാർക്കർ ചോദിക്കുന്ന ഒരു ചോദ്യം, മൂന്നാം നമ്പറിലല്ലേ സഞ്ജു സെഞ്ചുറി അടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. മൂന്നാം നമ്പറിൽ സഞ്ജു സെഞ്ചുറി അടിച്ചിട്ടുണ്ട്, ശരിയാണ്. സഞ്ജു നാലാം നമ്പർ കളിച്ചിട്ടുണ്ട്, അഞ്ചാം നമ്പർ കളിച്ചിട്ടുണ്ട്, ആറാം നമ്പർ കളിച്ചിട്ടുണ്ട്. നാലാം നമ്പറിലും അതെ അതെ, നാലാം നമ്പറിൽ ഒരു ഇന്നിങ്സും അതുപോലെ തന്നെ അഞ്ചാം നമ്പറിലും ആറാം നമ്പറിലുമായിട്ട് ആകെ 10 ഇന്നിങ്സ് കളിച്ചിട്ടുണ്ട്.
സെക്കൻഡ് ബെസ്റ്റ് പെർഫോമൻസ് 6-ാം നമ്പറിലാണ് വരുന്നത് ദക്ഷിണാഫ്രിക്കക്കെതിരെ.
ഈ 4 പൊസിഷനിലും സഞ്ജു സെഞ്ചുറിയിലേക്ക് 50 അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ 3, അതെ, 5-6 പൊസിഷനുകളിൽ 2 50 വന്നിട്ടുണ്ട്.
2 50 വന്നിട്ടുണ്ട്.
നാലാമത്തെ പൊസിഷനിൽ ഇറങ്ങിയിട്ട് ഒരു 50 വന്നിട്ടുണ്ട്.
ഉണ്ട്.
അങ്ങനെ സഞ്ജുവിനെ സംബന്ധിച്ച് നല്ല ഒരു കരിയർ, അതായത് ഒരു കരിയറിന്റെ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഘട്ടത്തിൽ നമുക്കറിയാം ഒരുപാട് താരങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കാം അവസരം കിട്ടാത്തത്.
അതായി പറഞ്ഞത്.
പക്ഷെ ഇപ്പോ ഇനി എന്താണ് അവസരം കൊടുക്കാത്തത് എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്.
അല്ല, അതിൽ ഈ പറഞ്ഞ നേരത്തെ സൈഫ് പറഞ്ഞതിൽ ഏറ്റവും അടുത്തൊരു പിന്നെ പ്രായം കൂടെ പരിഗണിച്ചാവൻ ജുറലിന് അവസരം കൊടുക്കുന്നു പറയുമ്പം അവിടെ കഴിഞ്ഞു, സഞ്ജുവിന്റെ അവസരം കഴിഞ്ഞല്ലോ. ഇപ്പം ഇവിടെ വരുന്ന ഇപ്പം പന്ത് തിരിച്ചു വന്നാൽ രാഹുലിന് വരെ പന്ത് കയറും, പന്തിന്റെ കാലം കഴിയുമ്പോഴേക്ക് സഞ്ജുവിന്റെ കാലം കഴിഞ്ഞു, സഞ്ജുവിന്റെ ഇത് വരുന്നില്ല.
അതെ അതെ അതെ, തീർച്ചയായും.
ഇപ്പൊ ജുറലിന് വളർന്നവരാണ്ട് വിക്കറ്റ് കീപ്പർമാർ ഒരുപാട് വിക്കറ്റ് കീപ്പർമാരുള്ള ടീമാണ് അത് വരുന്നു. ഇത്രയും പെർഫോമൻസിന്റെ ബെസ്റ്റ് നിൽക്കുമ്പോൾ സഞ്ജുവിന് എന്തുകൊണ്ട് അവസരം ലഭിക്കുന്നില്ല? അതിപ്പോൾ ബാക്ക് ടീം സ്ക്വാഡിൽ ടീമിൽ ആദ്യ ലെവലിൽ ഉൾപ്പെട്ടില്ലെങ്കിലും ആ സ്ക്വാഡിലെങ്കിലും സ്ഥാനം അർഹിക്കുന്നില്ല എന്ന് ചോദ്യം വരുന്നത്.
അതെ അതെ, അതാണ് ചോദ്യം. ഇപ്പൊ അഗാർക്കർ അങ്ങനെ ഒരു മിഡിൽ ഓർഡർ ബാറ്റർ അല്ല സഞ്ജു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ കണക്കുകളാണ് അവിടെ ഉത്തരം പറയുന്നത്.
അതെ,
സഞ്ജു മിഡിൽ ഓർഡറിൽ തിളങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ 16 മത്സരം കളിച്ചാൽ 10ലും സഞ്ജു മിഡിൽ ഓർഡറിലാണ് കളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം.
മിഡിൽ ഓർഡറിലാണ് കളിച്ചത്,
പിന്നെ ആ കൂടി ഒരു സെഞ്ചുറി അടിച്ചത് തേർഡ് ഇതിലാണെന്ന് പറഞ്ഞിട്ടുള്ള അതിൽ വലിയ കാര്യമില്ല അതിനും.
തേർഡിലാണ്. അല്ലെ, അതിന് സെക്കൻഡ് ബെസ്റ്റ് വരുന്നത് 86 പറഞ്ഞത്. അതിൽ 51-ന് 4 എന്ന സമയത്ത് ദക്ഷിണാഫ്രിക്ക ഒരു ടീം പതറുമായിരുന്നു, ഇന്ത്യൻ ടീം പതറുമാണ്.
അതെ
51-ന് 4 നിൽക്കുന്ന സമയത്താണ് 6-ാം നമ്പറിൽ വന്നിട്ട് 86 അടിച്ചിട്ട് വിജയത്തോളം പോകുന്നത്, വിജയത്തിലേക്ക് എത്തി വിജയത്തോളം പോകുന്ന ഇന്നിങ്സ് പിന്നെ പടുത്തുയർത്തിയത്. ആ സെക്കൻഡ് ബെസ്റ്റാണ്.
അതെ അതെ.
ആ താരമാണ് പിന്നെ ടോപ്പ് ഓർഡറാന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത്.
അപ്പൊ
ഇത് അഗാക്കറിന് ഇത് അറിയാത്തല്ല, എന്റെ ചോദ്യമാണ്, അഗാർക്കർ ഇത് അറിയാത്തല്ലോ, എന്തിനാണ് ഈ ന്യായീകരിക്കുന്നത്?
തീർച്ചയായിട്ടും അഗാർക്കർ അല്ല, ഇത് നോക്ക്, ഏഷ്യ കപ്പ് വരുന്ന പറയുന്ന സമയത്ത് പറയുന്നത് ടോപ്പ് ഓർഡറിൽ വേണ്ട, സഞ്ജു മിഡിൽ ഓർഡർ കളിക്കട്ടെ എന്ന്.
ആ
ഇത് ഈ പരമ്പര വരുന്ന സമയത്ത് പറയുന്ന ടോപ്പ് ഓർഡറിൽ നമുക്ക് പൊസിഷൻ ഒന്നുമില്ല, അതുകൊണ്ട് സഞ്ജു മിഡിൽ ഓർഡറിൽ, സഞ്ജു മിഡിൽ ഓർഡർ താരമല്ലാന്ന്.
അത് പറയുമ്പം ഏറ്റവും അവസാനത്തെ പരമ്പരയിൽ ഇദ്ദേഹം ഏത് റോളാണ് കളിപ്പിച്ചു, 8-ാം നമ്പറിൽ ഇറക്കിയോ, ഈ ചോദ്യം വരുന്നുണ്ട്. എന്നിട്ടാണ് പറഞ്ഞത് ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനാണ്, അദ്ദേഹത്തിന് ഇവിടെ കളിപ്പിക്കാനാവില്ല എന്ന്.
തീർച്ചയായും.
അത് വേറെ എന്തൊക്കെ കാരണം പറയാനുണ്ട്. ഇപ്പം പറഞ്ഞത് നമുക്കറിയാം, നമ്മളൊരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ അതൊരു ഭാവിയിലേക്കുള്ള കണ്ടിട്ട് എടുക്കണം, ജുറലിന് എടുക്കുക പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം സഞ്ജുവിന്റെ കാലം കഴിഞ്ഞ് അത് വേറെ വിഭാഗത്തിലേക്ക് പോയേക്കാം. പക്ഷേ എങ്കിൽ കൂടി അങ്ങനെ പറയുമ്പോൾ ഒരു ന്യായീകരണമുണ്ട്.
അല്ല, അത് മാത്രമല്ല, വളരെ പോസിറ്റീവായിട്ട് ഇതിന് മറുപടി പറയാലോ. ഇപ്പോ സഞ്ജു സാംസണെ സംബന്ധിച്ച് T20 ലോകകപ്പ് വരുന്നുണ്ട്. അപ്പൊ T20-യിലാണ് കൂടുതൽ ഫോക്കസ്.
അതെ, T20-ലുണ്ട്, T20-യിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അത് പറയാം.
5 T20 മത്സരങ്ങളുണ്ട്. അങ്ങനെ പറയാം. അതൊന്നും അല്ല പറയുന്നത് ഈ തരത്തിലുള്ള മുടന്ത ന്യായങ്ങളാണ്. അത് ശരിയാണ്.
അതാണ് ഏറ്റവും വലിയ തെറ്റ് വരുന്നത്.
പിന്നെ ഈ ധ്രുവ് ജുറലിന്റെ കാര്യം പറയാൻ, ജുറൽ ഇതുവരെ അരങ്ങേറിയിട്ടില്ല എന്നുള്ള ഒരു ചോദ്യം.
അരങ്ങേറിയിട്ടില്ല. ആ,
അതേസമയം സഞ്ജുവിന്റെ List A Career വളരെ മഹത്തായ ഒരു കരിയർ ഉണ്ട്.
രണ്ടുപേരും താരതമ്യം ചെയ്യുമ്പോൾ.
128 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 128 മത്സരങ്ങൾ കളിച്ചിട്ട് സഞ്ജു 6 സെഞ്ചുറി അടിച്ചിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ.
അതെ അതെ
6 തന്നെയാണ്. 19 അർദ്ധ സെഞ്ചുറികൾ നേടിയിട്ടുണ്ട്. അപ്പൊ അത്രയും നോക്കൂ, കേരളത്തിന് വേണ്ടി ഡബിൾ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. വൺ ഡേ അല്ലെങ്കിൽ 50 ഓവർ മാച്ചിൽ ഡബിൾ സെഞ്ചുറി അടിച്ചിട്ടുള്ള ഒരു താരമാണ്.
അതെ.
ആ താരത്തെ ഇപ്പോ അതിന്റെ ഓപ്പോസിറ്റ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ജുറൽ വിരലെണ്ണാവുന്ന മത്സരങ്ങൾ, എനിക്ക് തോന്നുന്നു മാക്സിമം 10 മത്സരങ്ങൾ, 10-9 മത്സരങ്ങൾ മാത്രമാണ് ധ്രുവ് ജുറൽ ലിസ്റ്റ് എ ക്രിക്കറ്റിൽ കളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഈ ഇവിടെ മഹത്തായ ആഭ്യന്തര ക്രിക്കറ്റിലൊക്കെ നല്ല കഴിവുള്ള ഒരു താരത്തെ ഇന്റർനാഷണൽ കരിയർ ക്രിക്കറ്റിൽ അവസരം കിട്ടിയപ്പോൾ ആ അവസരം വളരെ നല്ല രീതിയിൽ വിനിയോഗിച്ച ഒരു താരത്തെ ഇനി കൂടുതൽ അവസരം നൽകാതെ, ടീമിൽ പോലും എടുക്കാതെ, സ്ക്വാഡിൽ പോലും എടുക്കാതെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ശരിയല്ല എന്നുള്ളത് തന്നെയാണ്.
നമ്മൾ ഈ ധോണിയുടെ കാലം കഴിയുമ്പോൾ സഞ്ജുവിന് അവസരം കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. അത് ഈ മാറി മാറി വരുവാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ പന്ത് പോയപ്പം രാഹുൽ മെയിൻ കീപ്പർ ആവുന്ന രാഹുൽ പോകുമ്പോഴേക്ക് വരുന്ന ജുറലാണ് വരുന്നത്. സഞ്ജുവിനവിടെ ഒരു ഇത് വരുന്നില്ല. ഈ പറഞ്ഞ ഇത് നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഇപ്പൊ ടോപ്പ് ഓർഡറിൽ കളിക്കുന്ന മിഡിൽ ഓർഡറിലാണെങ്കിൽ തന്നെ നല്ല മികച്ച റെക്കോർഡുണ്ട്. ഒരു ബാറ്റ്സ്മാനായിട്ട് വേണം ടീമിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന താരമാണ്. അത് വേണമെന്നില്ല, ഞാൻ പറയുവാണ്. അപ്പം എന്തിനു മാറ്റി നിർത്തുന്നുള്ള ചോദ്യത്തിന് ഒരു കൃത്യമായ ഉത്തരം ഇപ്പോൾ സൈഫ് പറഞ്ഞ പോലെ തന്നെ T20യുടെ ഇത് പറഞ്ഞിട്ട് ഇത്ര കാലം ചെയ്തിരുന്നത് അങ്ങനെയാണ്. T20 ലോകകപ്പ് വരുമ്പോൾ ഏകദിനം ഉൾപ്പെടുത്തും, ഏകദിന ലോകകപ്പ് വരുമ്പോൾ T20 ലോകകപ്പ് ഉൾപ്പെടുത്തും. അങ്ങനെയായിരുന്നല്ലോ സഞ്ജുവിനെ കൊണ്ടുപോയിരുന്നത്. അങ്ങനെ അങ്ങനെ കൊണ്ടുപോയിട്ടാണ് ഇപ്പോൾ എത്തിയത്. പക്ഷേ ഇപ്പോൾ T20 ലോകകപ്പ് വരുമ്പോൾ T20 ടീമിലുണ്ട്. ഓസ്ട്രേലിയ പര്യടനത്തിൽ ഇപ്പം അതും എന്തായിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. സഞ്ജുവിൻ്റെ കാര്യമായതുകൊണ്ട് അതിലും പ്രവചിക്കാനാവില്ല. ഈ പിന്നെ ആദ്യ ലെവലിൽ ഉണ്ടാവുമെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അത് എൻ്റെ പേഴ്സണൽ വ്യക്തമായൊരു ആശങ്കയാണ്, അല്ലാതെ ഇത് പറയല്ല. സഞ്ജുവിന് ചിലപ്പം കളിപ്പിക്കാതിരിക്കാം, വേറെ എന്തെങ്കിലും ആടെ പറഞ്ഞിട്ട് ഏഷ്യ കപ്പിലെ പിന്നെ സ്ഥിരത ഉണ്ടായില്ല പറഞ്ഞിട്ട് കളിപ്പിക്കാതിരിക്കാം, അങ്ങനെയൊക്കെ വന്നേക്കാം.
അതെ അതെ തീർച്ചയായും
പക്ഷേ ഗംഭീർ സഞ്ജുവിൻ്റെ ബാറ്റിങ്ങിനൊരു ഇത് കൊടുക്കാറുണ്ടെന്ന് കരുതുന്നുണ്ട് അങ്ങനെ പറയുന്നത്. പക്ഷേ ആ ഗംഭീറും സംഘവും തന്നെ തലപ്പത്തിരിക്കുമ്പോഴാണ് അഗാക്കറി മുടന്ന ന്യായം പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്നില്ലാണ് ഏറ്റവും വലിയ ഒരു നിരാശ.
തീർച്ചയായും. ആ ന്യായത്തിന്റെ കുറച്ചും കൂടി കണക്കുകളിലേക്ക് പോവുകയാണെങ്കിൽ 5-6 പൊസിഷനുകളിലായിട്ട് 10 ഇന്നിങ്സുകൾ സഞ്ജു കളിച്ചിട്ടുണ്ട്. 296 റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്. 59 ആണ്. അതായത് ഓവറോൾ കരിയറിനേക്കാളും മികച്ച ശരാശരി ഈ 5-6 പൊസിഷനിൽ സഞ്ജു ഉണ്ടെന്നുള്ള.
അതെ,
അതുപോലെ തന്നെ സ്ട്രൈക്ക് റേറ്റും 101-ന് മുകളിലുള്ള സ്ട്രൈക്ക് റേറ്റ് ഉണ്ടെന്നുള്ളതാണ്. 2 അർദ്ധ സെഞ്ചുറി. അപ്പൊ ഇത് ഈ കണക്ക് വെച്ചിട്ട് എനിക്ക് തോന്നണത് അല്ല അറിയാത്ത ഒരാളെന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ട് സെഞ്ചുറിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ചോദിച്ചത്.
അല്ല അത് കണക്കറിയാത്ത ഒരാളായിരിക്കില്ലല്ലോ.
അപ്പൊ സെഞ്ചുറി പൊസിഷനിലാണെന്ന് പറഞ്ഞിട്ട് ഒട്ടും ലോജിക് ഇല്ലാത്തൊരു മറുപടിയാണ്.
ആ അല്ല, സിമ്പിളായിട്ട് പറഞ്ഞാൽ സഞ്ജുവിനെ ഒരു ഏകദിന ടീമിലേക്ക് പരിഗണിക്കുന്നേ ഇല്ല എന്ന് വ്യക്തമാണ്.
അതെ,
അതിനെക്കുറിച്ച് ചർച്ച നടന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ സഞ്ജുവിൻ്റെ റോള് നോക്കിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു കണക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ കണക്ക് ആകാക്കാരന് മുമ്പിലേക്ക് എത്താൻ അത്ര ടൈമൊന്നും വേണ്ടല്ലോ. അപ്പോൾ വർഷം വരുമ്പോൾ ഒരിക്കലും അത് പറയാൻ നിൽക്കില്ല.
അതെ അതെ
കാരണം ഇത് ഇത്രയും ബ്ലണ്ടർ ആവുമെന്ന് പറയാൻ നിൽക്കില്ല. അവർക്ക് വ്യക്തമായ ഉത്തരം ഇപ്പോൾ സൈഫ് നമ്മൾ പറഞ്ഞാൽ തന്നെ വ്യക്തമായ ഉത്തരം അവർക്ക് കൊടുക്കാൻ പറ്റും T20 ലോകം പറഞ്ഞിട്ട്. പക്ഷെ അവരുടെ പ്ലാനിൽ സഞ്ജു ഇല്ല, സഞ്ജുവിനെ പരിഗണിച്ചിട്ടില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ ഭാവിയിലേക്ക് വേണ്ടിയിട്ട് ജൂറലിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവാം. T20 സ്ക്വാഡിൽ സഞ്ജു ഉണ്ടല്ലോ എന്ന രീതിയിൽ പോയി അവിടെ എത്തുമ്പോൾ ഈ ചോദ്യം വരുമ്പോഴേക്ക് അപ്പൊ എന്തെങ്കിലും പറയേണ്ടതിട്ട് അപ്പം ഓർമ്മയിൽ വരുന്നതായിരിക്കും, സെഞ്ചുറി മാത്രം ഓർമ്മയിൽ വരുന്നുണ്ടാവും. നമുക്ക് കണക്ക് ഇപ്പം നോക്കുമ്പോൾ എല്ലാ കണക്കും നോക്കുന്നല്ലോ. അപ്പോൾ അതങ്ങ് പറഞ്ഞിട്ട് അങ്ങ് കൈയഴുകി പോയി. അതിന് ശേഷം കണക്ക് നോക്കുമ്പോൾ ഇപ്പൊ കാക്ക് കരുതുന്നുണ്ടാവും ഞാൻ പഠിക്കണമായിരുന്നു എന്ന് കരുതുന്നുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഒന്നാ അല്ലെങ്കിൽ സഞ്ജുവിനെ കുറിച്ച് എന്ത് പറയാൻ കുഴപ്പമില്ല, സഞ്ജുവിനെ നമ്മൾ അതിൽ പരിഗണിക്കുന്നില്ല എന്ന് സിമ്പിളായിട്ട് അങ്ങ് എടുക്കുവാണ്. അതാണ് തോന്നുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഈ ടീം പ്രഖ്യാപനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ശുഭ്മാൻ ഗില്ലിനെ ഏകദിന ഫോർമാറ്റിലും കൂടി ക്യാപ്റ്റനായിട്ട് കൊണ്ടുവന്നൊരു നീക്കമാണ്. ആ നീക്കം വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം തന്നെയാണ്.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ഇപ്പൊ പ്രത്യേകിച്ച് രോഹിത് ശർമ്മ എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റൻ അല്ലെങ്കിൽ വിരാട് കോഹ്ലി എന്ന് പറയുന്ന താരം, ഈ രണ്ടുപേരെയും ടീമിൽ ഉൾപ്പെടുത്തി. പക്ഷേ കൃത്യമായിട്ടൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഇനി വരുന്ന സീരീസുകളിലെ പ്രകടനം എങ്ങനെ ഉണ്ടാകുമോ അങ്ങനെ ആ പ്രകടനം നോക്കി മാത്രമേ 2027 ലോകകപ്പിലേക്ക് പരിഗണിക്കൂ എന്ന്.
ഇനിയിപ്പം ഓസ്ട്രേലിയ പര്യടനത്തിനിടയിൽ അവർ വിരമിക്കുമോ എന്നും കണ്ടറിയേണ്ടി വരും.
അല്ല, അത് ശരിയാണ്.
അതൊന്നും പറയാൻ പറ്റില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇപ്പോ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോ രോഹിത്തിന് ക്യാപ്റ്റൻസി നിലനിർത്തുന്ന ഒരു സാഹചര്യമാണെന്ന് വിചാരിക്കുക, രോഹിത്തിന് തന്നെ ക്യാപ്റ്റൻസി കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിക്കുന്ന ഒരു സമയത്ത് ലോകകപ്പിന് മുമ്പ് ഈ പ്രകടനം മോശമായി കഴിഞ്ഞാൽ ഈ ക്യാപ്റ്റൻസിയുടെ ഒരു ഇതുള്ളത് കൊണ്ട് ടീമിൽ നിന്ന് എളുപ്പമായിട്ട് പുറത്താക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മുൻകൂട്ടി കണ്ടിട്ട് ഏകദേശം 2 വർഷം മുമ്പ് തന്നെ, അല്ലെങ്കിൽ ആ ഒരു ഈ ഒരു വർഷം മുമ്പ് തന്നെ അതെ ആ ഒരു സമയം കിട്ടാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഗില്ലിനെ സെലക്ട് ചെയ്യുന്നു, രോഹിത്തിനെ ടീമിൽ വെക്കുന്നു.
തീർച്ചയായും. അല്ല, അത് നല്ലതാണ്. ഒരു ക്യാപ്റ്റനെ സെറ്റാവാനുള്ള നല്ലതാണ്, ആ ടൈമാണ്.
രോഹിത്തും കോഹ്ലിയും അടുത്ത ലോകകപ്പ് കളിക്കുമെന്ന് അഗാർക്കർ സ്ഥിരീകരിക്കുന്നില്ല. അവരുടെ ഒരു ഇനിയുള്ള പെർഫോമൻസ് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് തിലക് വർമ്മ, അഭിഷേക് ശർമ്മ, യശസ്വി ജയ്സ്വാൾ ഇപ്പോഴും
നമുക്ക് ഈ പറയുമ്പോൾ കോഹ്ലിക്കും രോഹിത്തിനും വേണ്ടി വാദിക്കാൻ കഴിയാത്തതിന് പ്രധാന കാരണം ഇപ്പോൾ സൈഫു ലാസ്റ്റ് പറഞ്ഞു നിർത്തിയ പേരുകളാണ്. നമുക്ക് ഈ രോഹിത്തും കോഹ്ലിയും എന്തായിരുന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് അവർ നൽകിയ സംഭാവനകൾ നമുക്കറിയാം. അവർ T20 ലോകകപ്പിന് ശേഷം വിരമിച്ചു, സന്തോഷത്തോടെ നമ്മൾ കൈയടിച്ചതൊക്കെയാണ്. അവർ ലോകകപ്പ് വേണ്ടി വിരമിച്ചു. പക്ഷെ ടെസ്റ്റ് എന്നുള്ള വിരമിക്കില്ല പിന്നെ പ്രതീക്ഷിക്കാണ്ടായിരുന്നു. രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയുടെ ഇതായിട്ടാണെന്ന് പറയുന്നു. രോഹിത് വിരമിച്ചപ്പോൾ തന്നെ കോഹ്ലി അതിനെ വെച്ച് വിരമിക്കുന്നു. കോഹ്ലി വിരമിക്കാറായിട്ടുണ്ടോ ചോദിച്ചാൽ കോഹ്ലിക്ക് കുറച്ചുകൂടി കളിക്കാമായിരുന്നു നമുക്ക് പേഴ്സണലി നമുക്ക് തോന്നും. അങ്ങനെ പോകുന്ന സമയത്താണ് ഇപ്പം ഈ ടെസ്റ്റിൽ ഏകദിനത്തിലേക്ക് വരുന്നത്. ഏകദിനത്തിലെ ക്യാപ്റ്റൻസി പോയി. പക്ഷേ ഞാൻ പറഞ്ഞത് എനിക്ക് സംശയം ഇനിയിപ്പം അവർ വിരമിക്കൽ ഈ അപ്രതീക്ഷിതമായിട്ട് പ്രഖ്യാപിക്കുന്നില്ലാണ്. അതല്ലെങ്കിൽ തന്നെ അവർക്ക് മുന്നോട്ട് പോകാൻ ഇനിയും ഉണ്ട്, നമുക്ക് അവർക്ക് ഇനിയും ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ ഇപ്പം പറഞ്ഞാൽ സച്ചിനോ മറ്റു താരങ്ങളൊക്കെ കാണുന്ന പോലെ പല താരങ്ങളും ഒരു വിരമിക്കൽ മത്സരം കിട്ടാണ്ട് കരിയർ അവസാനിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ ചരിത്രത്തെ കണ്ടാണ് ധോണിയുടെ ക്യാപ്റ്റൻസിൽ അങ്ങനെ കുറേ വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ട് അതിനെക്കുറിച്ച്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് രോഹിത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വിരാടിന് വേണ്ടിയിട്ട് ഇനിയും വാദിക്കാറുണ്ട്. അടുത്ത ലോകകപ്പ് കളിക്കുന്നവർക്ക് പറ്റുന്ന ആരാധകരെല്ലാം വിശ്വസിക്കുന്നുണ്ടാവും, പ്രതീക്ഷിക്കുന്നുണ്ടാവും.
എനിക്ക്
പക്ഷേ ഈ പറയുമ്പം ഈ വരുന്ന പേരുകൾ അതിനേക്കാൾ നമുക്കറിയാം, ഞാനിപ്പോൾ പറഞ്ഞ തന്നെ ശ്രേയസ് അയ്യറിനെ പോലെ താരങ്ങളുടെ ടീമിലുണ്ട്. സൈഫ് പറഞ്ഞ കുറച്ചധികം പേരുകൾ പുറത്തു നിൽപ്പുണ്ട്. ഇവരെല്ലാം ഇതിനേക്കാൾ വരുമ്പം നമുക്കത് പറയാൻ വേണ്ടി പറ്റില്ല.
ഇപ്പൊ ഈ സ്ക്വാഡിലുള്ള ജയ്സ്വാൾ സത്യത്തിൽ ഇപ്പൊ ഈ രോഹിത് ഇപ്പൊ എനിക്ക് തോന്നുന്നു അവസാനമായിട്ട് ഇന്ത്യ കളിച്ച ഒരു ഏകദിന മത്സരത്തിൽ ഓപ്പണിംഗ് ഇറങ്ങിയിട്ടുള്ളത് രോഹിത്തും ശുഭ്മാൻ ഗില്ലുമാണ്. യശസ്വി ജയ്സ്വാളിന് അവസരം കിട്ടിയിട്ടില്ല. അപ്പൊ ജയ്സ്വാൾ പുറത്താണുള്ളത്. അത് കഴിഞ്ഞിട്ട് ആണ്
മൂന്ന് ഫോർമാറ്റിലേക്കും വരുന്ന ഏറ്റവും മികച്ച താരമായിട്ട് ജയ്സ്വാൾ കാണാൻ വരുന്നതാണ്.
അഭിഷേക് ശർമ്മ വരുന്നുണ്ട്, അതിന്റെ പുറത്ത് നിൽക്കുന്നുണ്ട്, ഓപ്പണിംഗ് റോള് ഒരു ആ ഒരു ബാറ്റിംഗ് ശൈലിയൊക്കെ വെച്ചിട്ട് നിൽക്കുന്നുണ്ട്.
അതെ,
മറുവശത്ത് മിഡിൽ ഓർഡറിലേക്കൊക്കെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ അപ്പർ മിഡിൽ ഓർഡറിലൊക്കെ വരികയാണെങ്കിൽ തിലക് വർമ്മനെ പോലുള്ള താരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്.
അവിടെയുണ്ട്
അപ്പൊ ഇനി ഒരു വലിയ മാറ്റം ഒരു ഇന്ത്യൻ ക്രിക്കറ്റിൽ കാണാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്.
തീർച്ചയായും.
ആ ഒരു മാറ്റത്തിന്റെ തുടക്കം തന്നെയാണ് ഈ പരമ്പരയുടെ ഇതിലെ കാണുന്നുള്ളത്.
പക്ഷെ ഉള്ളുകൊണ്ടൊരു വിഷമമുണ്ടെങ്കിൽ അടുത്ത ലോകകപ്പിൽ ഉണ്ടായാലൊരു വിഷമമുണ്ടെങ്കിലും പക്ഷെ അതിന് ആശങ്കപ്പെടാനൊന്നുമില്ല, നമുക്കറിയാം,
അതെ അതെ അല്ല, ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ടീമിന്റെ പ്രകടനമാണ് പ്രധാനം. അതിൽ വ്യക്തികളില്ല.
അത്രയേ ഉള്ളൂ.
ടീമിനെ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന ആരാണോ അവരെ ടീമിൽ എടുക്കുക എന്നുള്ളതാണ്.
അതൊരു തലമുറയുടേത് മൊത്തമായിട്ട് പോകുന്ന പേഴ്സണലി വരുന്നൊരു ഇതാണത്.
അതെ അതെ.
അതെ
പിന്നെ പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ട്രോഫി കളിച്ച ജഡേജ ഇല്ല ടീമിൽ.
അതെ.
ജഡേജയുടെ കാര്യം നമുക്കറിയാം. ഈ ഒരു പ്രത്യേകിച്ച് ദക്ഷിണാഫ്രിക്കയിലാണ് അടുത്ത ലോകകപ്പ് നടക്കാൻ പോകുന്നത്, ഏകദിന ലോകകപ്പ്. അപ്പൊ സ്പിന്നർമാർക്ക് വലിയ റോൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൽ ഒരുപാട് സ്പിന്നർമാരുണ്ട്. കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, ഇവർ മൂന്നുപേരാണ് ഇപ്പൊ ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ സ്വാഭാവികമായിട്ടും ഒരു ലോകകപ്പ് സമയത്തേക്ക് കൂടുതൽ സ്പിന്നർമാരെ ഇന്ത്യക്ക് ആവശ്യമില്ലാത്തൊരു സാഹചര്യം.
സുന്ദറും അക്ഷരം വരുമ്പോൾ തന്നെ ഓൾറൗണ്ടറോടെ
പിന്നെ ബാറ്റിംഗ് ആണെങ്കിലും ഇന്ത്യക്ക് ബാറ്റിംഗ് ഇടത്തിന്റെ കാര്യത്തിൽ ഒരു ആശങ്കയില്ല. ഇപ്പൊ ഈ സ്പിന്നർമാരെന്ന് പറയുമ്പോൾ ജഡേജനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വാഷിംഗ്ടൺ സുന്ദർ അക്സറും ബാറ്റ് ചെയ്യുന്ന താരങ്ങളാണ്.
ആശങ്കയില്ല.
പിന്നെ ജഡേജ സ്വാഭാവിക ടെസ്റ്റിൽ ഇപ്പൊ നല്ല ഫോമിലാണ്. അപ്പൊ ടെസ്റ്റിൽ കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ടെസ്റ്റ് കളിക്കുക എന്നുള്ള ഒരു ഇതല്ലാതെ പ്രത്യേകിച്ച് ഈ പറയുന്ന ലോകകപ്പിന് മുമ്പ് അധികം അവസരങ്ങളൊന്നും ജഡേജക്ക് ഇനി ഏകദിനത്തിൽ.
അതെ, ഒരാൾ മാറി, ഇനിയിപ്പോ രണ്ടുപേരും മാറാനുണ്ട്, അത്രേ ഉള്ളൂ.
അതെ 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 അപ്പൊ
അത് രണ്ടുപേർ കൂടെ അവസരം ലഭിക്കും, അവർ മാറിപ്പോവായിരിക്കും പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും. അപ്പൊ എന്തൊക്കെയാണെങ്കിലും നമ്മൾ ഇതൊക്കെ പറയുകയാണെങ്കിലും സഞ്ജുവിന് നമ്മളൊരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് സ്ക്വാഡിലെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഞാൻ പറയാലോ, പ്രതീക്ഷിച്ചിരുന്നു പറയുമ്പോൾ കയ്യിൽ ഇതുണ്ട്, സഞ്ജുവിന് പരിഗണന ലഭിക്കില്ല നമുക്ക് ഉള്ളുകൊണ്ട് അറിയാം.
അല്ല, അതെ,
പരിഗണന ലഭിക്കാത്ത കാരണങ്ങൾ ഇതുകൊണ്ടാണ്. സഞ്ജുവിന് കഴിവില്ലായിട്ടോ അല്ലെങ്കിൽ അർഹിക്കായിട്ടോ അല്ല, 100% അർഹിക്കുന്നുണ്ട്. പക്ഷെ അത് നിലവിലെ സഞ്ജു
പക്ഷെ ഒരു കാര്യം കൃത്യമായിട്ട് പറയാം, സഞ്ജുവിന് അവസരം കൊടുക്കുന്നില്ലെങ്കിൽ അതിന് അതിൻ്റെതായ കാരണങ്ങൾ കൃത്യമായിട്ട് പറയണം.
അത് വ്യക്തമാക്കണം.
അതല്ലാതെ ഇങ്ങനത്തെ മുടന്ത ന്യായങ്ങൾ പറയരുത്.
ഞഞ്ഞാ പറയരുത്.
പ്രത്യേകിച്ച് അത് നമ്മളെ പോലുള്ള ആരാധകരാണെങ്കിലും ഇത് എല്ലാം വിലയിരുത്തുന്ന ആളുകളാണ്. നമ്പറൊക്കെ നോക്കിയിട്ട് ഇപ്പൊ അഗാർക്കർ അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ തന്നെ എടുത്തിട്ടിട്ട് ആളുകൾ ചോദിക്കുന്നുണ്ട്, മധ്യനിരയിൽ സഞ്ജുവിന്റെ റെക്കോർഡ് വല്ലതും അറിയുമോ അഗാർക്കറിന് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നത്.
അതെ,
വലിയ റെക്കോർഡ് എന്ന് പറയുമ്പോൾ അധികം അവസരം കിട്ടിയിട്ടില്ല, ആകെ 16 മത്സരം കളിച്ചിട്ടില്ല. ആ കളിച്ച മത്സരങ്ങൾ, അതെ, ആ കളിച്ച മത്സരങ്ങളെല്ലാം ഫോം നല്ല രീതിയിൽ കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതിൽ 10 മത്സരവും അതാണ് വരുന്നത്. 10 മത്സരം കളിച്ചു.
ആ ശരാശരി.
അല്ല, ഈ പറഞ്ഞ പോലെ 16 മത്സരത്തിൽ ഒരു 15 മത്സരം ടോപ്പ് ഓർഡറിൽ കളിച്ചെന്ന് നമുക്ക് പറയാം. ഒരു മത്സരത്തിലെ കളിച്ചു ഒന്ന് അത് തിളങ്ങിയെന്നല്ലേ ഉള്ളൂ.
അതെ
ഇത് കളിച്ച 16-ൽ 10ഉം മിഡിൽ ഓർഡർ കളിക്കുന്നത് എന്നിട്ടാണ് പറയുന്നത്.
അതെ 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 അതെ.
അതാണ്
എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നമുക്കിപ്പോ ഈ സെലക്ഷനും എല്ലാം നമ്മൾ അഭിപ്രായമൊക്കെ പറയുമെങ്കിൽ പോലും ഓസ്ട്രേലിയക്കെതിരെ അവരുടെ നാട്ടിലൊരു പരമ്പര എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു വിജയം ആഗ്രഹിക്കുന്ന ഒരു പരമ്പര തന്നെയാണ്.
ആഗ്രഹിക്കുന്നതാണ്. അതിനെ പറ്റിയ സ്ക്വാഡാണ്, അതിലൊന്നും യാതൊരു സംശയമില്ല. ഈ സ്ക്വാഡിൽ നമുക്ക് യാതൊരു സംശയമില്ല.
അതെ അതെ അതെ,
പക്ഷെ ഇനിയും കഴിവുള്ളവർ പുറത്തിരിക്കുന്നുള്ള ഇത് മാത്രമേ പറയുന്നുള്ളൂ.
തീർച്ചയായിട്ടും. എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നല്ല വിജയങ്ങൾ തന്നെ ഏകദിന പരമ്പരയിലും T20 പരമ്പരയിലും നല്ല വിജയങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.